അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്ന tech വീഡിയോ ഒന്നുമല്ല, നിങ്ങൾ thumbnail ഉം ടൈറ്റിലും ഒക്കെ കാണുന്ന പോലെ തന്നെ ഒരു Q&A ആണ്. നമ്മുടെ ചാനലിലെ ഫസ്റ്റ് Q&A ആണ്. കുറേ കാലമായില്ലേ ചാനലൊക്കെ തുടങ്ങിയിട്ട്, ഏകദേശം 3-4 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്താ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും കൂടെ എനിക്ക് അറിയാനൊരു ആകാംക്ഷ. ആ ഒരു ആകാംക്ഷേൻ്റെ പുറത്ത് ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടു. അതിന് വന്ന കുറേ കമൻസും കുറേ റിപ്ലൈസും ഒക്കെയാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. അതിനൊക്കെ റിപ്ലൈ ആണ് ഇന്ന് തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഒത്തിരി ടൈം വേസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല, നമുക്ക് നേരെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മളതിനകത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ വന്നിരിക്കുന്നത് ആൽബിൻ സോജൻ തന്നെ, എൻ്റെ ഒരു +2 മേറ്റാണ്. +2-ൽ എൻ്റെ കൂടെ പഠിച്ച ആൽബിൻ എന്ന് പറഞ്ഞ അവനാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് കമൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ മോണിറ്റൈസ് ആയോന്നാണ്. നമ്മുടെ ചാനൽ ആക്ച്വലി മോണിറ്റൈസ് ആയിട്ടില്ല. കാരണം ഏകദേശം മോണിറ്റൈസേഷൻ ആവാനായായിരുന്നു. ആയ സമയത്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്തത്. അന്നേരത്തെ വ്യൂസൊക്കെ കണ്ട് എനിക്ക് ഒരു നെക്കടിച്ച് അങ്ങനെ ആ വീഡിയോ ഞാൻ കുറച്ച് നാളത്തേക്ക് ഇട്ടില്ലായിരുന്നു. ഏകദേശം 1 ഇയർ ചോടെ ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ഏകദേശം 3800 വാച്ച് അവർ ആയിരുന്നു. ആ ഗ്യാപ്പ് എടുത്തപ്പോൾ തന്നെ അതും കൂടെ പോയി കിട്ടി. ഇനിയിപ്പോൾ ആദ്യം തൊട്ട് ഉണ്ടാക്കണം. ആ ഇതിലാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മിഷവാണ് പറഞ്ഞേക്കുന്നത്. അളിയ, ഇനി എപ്പോഴാണ് കൊച്ചിയിലേക്ക്? കൊച്ചിയിലേക്ക് എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ഇതിൽ താമസമില്ലാതെ ഒന്ന് വരാൻ, ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് കേട്ട് പോകാൻ ആണ്. അതുകൊണ്ട് ഒത്തിരി ഫ്രണ്ട്സും കാര്യങ്ങളും എനിക്കുണ്ട്. ഒത്തിരി മെമ്മറീസ് ഉള്ള സ്ഥലമാണ് കൊച്ചി. മിഷുവിനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾ കൊച്ചിയിലേക്ക് വന്നപ്പം എൻ്റെ ഫസ്റ്റ് റൂംമേറ്റാണ് അവൻ. മിഷവും അസ്ലമും അവർ രണ്ടുമായിരുന്നു ഫസ്റ്റ് റൂംമേറ്റ്. അവർ ഏകദേശം ഞങ്ങളവിടെ എത്തിയൊരു 10-16 ദിവസം മാത്രം ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ തിരിച്ച് നാട്ടിലേക്ക് പോയി. കണ്ണൂരുകാരാണ് അവർ. അപ്പം ആ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു 16 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഉണ്ടാക്കിയൊരു ബോണ്ട് വളരെ വലുതാണ്. അതുകൊണ്ട് അവരെ മറക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇനിയും കൊച്ചിയിലേക്ക് വരും. അവൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, പഠിപ്പ് എന്താ മോനെ, ക്ലാസ് കഴിഞ്ഞോന്ന്. ഞാൻ എൻ്റെ കൊച്ചിയിലെല്ലാം കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് വന്നത്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ ട്രീസ് ചോദിച്ചിട്ടുണ്ട്, അറിയോ എന്താ മാഷെ പരിപാടി? ഇപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, യൂട്യൂബായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പം തീരുമാനിക്കുന്നത്. പിന്നെ ഇനിയിപ്പം എന്തെങ്കിലും നോക്കണം. പിന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ട് 10-16 വർഷമായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കുറച്ചൊന്നും ഒരു റെസ്റ്റൊക്കെ വേണ്ടേ? കണ്ടിന്യൂസ് പഠിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രേഷ്മയാണ് ചോദിക്കുന്നത്, editing apps or software using device. ഞാൻ മൊബൈലിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് PC-യും കാര്യങ്ങളൊന്നുമില്ല, മൊബൈലിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ കൈൻ മാസ്റ്റർ, VN അങ്ങനെയുള്ള എല്ലാം തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അശ്വിൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് മാൻ കൊച്ചിയിൽ നിന്ന് പോയിട്ട് നമ്മളെയൊക്കെ മറന്നോ? അയ്യോ, മറക്കാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ വന്ന് ഏകദേശം ഒരു 6-7 മാസത്തോളം ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടാണ് അശ്വിൻ എന്ന് പറഞ്ഞത്. എൻ്റെ റൂംമേറ്റാണ്. ഞങ്ങളൊന്നിച്ച് ഒത്തിരി മെമ്മറീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് കുറച്ച് ഡൗൺ ടൈംസ് ഉണ്ടായിരുന്നു. ആ ഡൗൺ ടൈംസിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഈ അശ്വിൻ. എൻ്റെ മൈൻഡൊക്കെ പോകുമ്പം എന്നെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് ഇതാക്കും. ഞങ്ങൾ രാത്രിയൊക്കെ കറങ്ങാൻ പോകും. വെളുപ്പിന് 4 മണിക്കൊക്കെ ഇരുന്നിട്ട് കടയിൽ പോയി ചായ കുടിക്കും. അങ്ങനെ ഭയങ്കര വൈബ് ഉള്ള മനുഷ്യനായിരുന്നു. ഇല്ല, മറക്കാൻ പറ്റില്ല മോനെ. പിന്നെ വന്നൊരു കമൻറ്റ്, ഏജ് എത്രയാണെന്നുള്ളത്. എൻ്റെ ഏജ് 21 ആണ്. പിന്നെ എന്താ പഠിക്കുന്നതെന്ന് വെച്ചു. ഞാനിപ്പോൾ കറന്റ്ലി ഒന്നും പഠിക്കുന്നില്ല. ഞാൻ ഡിഗ്രി കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചിയിൽ പൈത്തൺ എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാൻ പോയായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ വീട്ടിലുണ്ട്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ കൊച്ചി ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. കൊച്ചി ലൈഫ് വളരെ അടിപൊളിയായിരുന്നു. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ വിട്ടു നിന്നിട്ടില്ല. ചെറുപ്പം തൊട്ടേ ഡിഗ്രി വരെ വീട്ടിനടുത്തുള്ള കോളേജിൽ, അടുത്തുള്ള സ്കൂള്, എല്ലാം അടുത്തടുത്ത് വീട്ടിൽ നിന്ന് പോയി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. വളരെ അടിച്ചു പൊളിച്ച ടൈമാണ്. ഒത്തിരി ഫ്രണ്ട്സിനെ നേടി, അതാണ് മെയിനായിട്ട് തന്നെ. കാരണം നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കാണുന്ന ആ ഒരു കുറച്ച് പേര് അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി, കൊച്ചിയിൽ പോയി ഒരു 1 year 1.2, 1 year 2 months ഏകദേശം അത്രയും ടൈം ഉണ്ടായിരുന്നു കൊച്ചിയിൽ. ആ ടൈമിൽ ഒത്തിരി ഫ്രണ്ട്സ്, ഒത്തിരി ജില്ലകളിൽ നിന്നുള്ള ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് കൊച്ചി. കറന്റ്ലി യൂസിങ് സ്മാർട്ട് ഫോൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ കറന്റ്ലി യൂസ് ചെയ്യുന്നത്, ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് റിയൽമീൻ്റെ 9S 5G എന്ന് പറഞ്ഞ ഫോണാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ബെനീറ്റയാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാനുള്ള റീസൺ എന്താണ്? നമ്മൾ ആക്ച്വലി ഇങ്ങനൊരു ചാനൽ തുടങ്ങിയത് ഞാൻ ചുമ്മാ രസത്തിന് വേണ്ടി തുടങ്ങിയതാണ്. പിന്നെ ഞാൻ തുടങ്ങിയ സമയത്ത് അങ്ങനെ അധികം youtube എന്നും ഉണ്ടെങ്കിലും നമ്മളെ നോർമലായിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ വലിയൊരു പോപ്പുലാരിറ്റി ഇല്ലായിരുന്നു. ഞാൻ അറൗണ്ട് പ്ലസ് ടുവിൻ്റെ എക്സാം, ഫൈനൽ എക്സാമിൻ്റെ ആവുന്ന ആ ഒരു മാർച്ച് മാസത്തിലാണ്, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഫെബ്രുവരി 28-ാം തീയതി തുടങ്ങിയ ചാനലാണിത്. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ഫെബ്രുവരി 28-ാം തീയതി തുടങ്ങിയ ചാനലാണിത്. അപ്പം നമ്മൾ ഒരു തമാശയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്. പിന്നെ ഇതിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, ഒരു പാഷൻ ഉണ്ടായിരുന്നു. ടെക്നോളജി, ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പണ്ടേ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ അങ്ങ് തുടങ്ങിയതാണ്. പിന്നെയുള്ള question Anju, your favourite friends group memory. Favourite friends group എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സ് ഗ്രൂപ്പും എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സും കാര്യങ്ങളൊന്നുമില്ല, കുറേ ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സേ ഉള്ളായിരുന്നു. പക്ഷെ അവരെല്ലാം നല്ല മെമ്മറീസാണ്, അവരുടെ കൂടെ ഒത്തിരി നല്ല മെമ്മറീസ് കിട്ടിയിട്ടുണ്ട്. അതിലത്തെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് പ്ലസ് ടു ഗ്രൂപ്പാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഏകദേശം 7-8 ഗേൾസോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ 4 ബോയ്സും ഉണ്ടായിരുന്നു. ഫുള്ള് വൈബായിരുന്നു. നമ്മുടെ സെയിം മൈൻഡിൽ നമ്മളെന്ത് മനസ്സിൽ ചിന്തിക്കുന്നോ, നമ്മളൊരു കാര്യം കേട്ട് ആ കാര്യത്തിന് എന്ത് നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നോ അതേപോലെ ചിന്തിക്കുന്നതായിരിക്കും അവർ. നമുക്ക് എന്ത് ഓപ്പണായിട്ട് പറയാം. ഒരു ജെൻഡർ ഈക്വാലിറ്റി കറക്റ്റ് പക്ക ഉണ്ടായിരുന്നൊരു ഗ്രൂപ്പാണത്. അതിനകത്ത് മെയിനായിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ കൊറോണേൻ്റെ ടൈമിൽ ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറേ ഷൂട്ടൊക്കെ ചെയ്ത് ആ ഒരു ടൈം ഭയങ്കര ഇത് ഒത്തിരി എൻജോയ് ചെയ്തതാണ്. ഒരു സൈക്കോ ത്രില്ലറാണ് യൂസ് ചെയ്തത്. ടോപ്പിക് അതായിരുന്നു. അത് വെച്ച് ഞങ്ങൾ ഭയങ്കര ഷൂട്ട് ചെയ്ത് ഭയങ്കര എഫേർട്ട് എടുത്ത് ഒക്കെ ചെയ്ത് ലാസ്റ്റ് ഫയലെല്ലാം എൻ്റെ കയ്യിലായിരുന്നു. ഞാനൊരു ഇത് വാങ്ങിച്ചു, മെമ്മറി കാർഡ് വാങ്ങിച്ചു.
ഞാനൊരു മെമ്മറി കാർഡ് വാങ്ങിച്ചു. ആ മെമ്മറി കാർഡിലേക്ക് ഈ ഫയലെല്ലാം കയറ്റിയിടുകയും ചെയ്തു. ആ കയറ്റിയിട്ട ഫയല് 3 ദിവസം കഴിഞ്ഞപ്പം ആ മെമ്മറി കാർഡ് അടിച്ചു പോയി. അങ്ങനെ ഞങ്ങളുടെ ഷോർട്ട് ഫിലിമൊക്കെ വെള്ളത്തിലായി. അവരെന്നെ പറയാത്തതായിട്ടൊന്നുമില്ല. ഏകദേശം ഒരാഴ്ചയോളമുള്ള കഷ്ടപ്പാടിൻ്റെ ഇത് ചുമ്മാ കൊണ്ട് കളഞ്ഞു. അതൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലും എത്തിപ്പോയേനെ. അതാണ് ഫേവറേറ്റ് ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ്. പിന്നെ youtube ഇൻ്റെ വരുമാനം അബിൻ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് youtube ഇൽ നിന്ന് അങ്ങനെ വരുമാനം കിട്ടിയിട്ടില്ല. നമുക്ക് അല്ലാതെ തന്നെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് നമുക്ക് ഏകദേശം ഒരു നല്ല എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ videos, നമ്മുടെ ചാനലിൽ തന്നെ പ്രൊമോഷൻ videos ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതിലൊക്കെ നല്ലോണം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുക്കു സുഖമാണ് ഏട്ടാന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബെൻസൺ ചോദിച്ചിട്ടുണ്ട്, hi bro, what's your future plan? Future plan എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ റൂം ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം. പിന്നെ എല്ലാവരുടെയും പോലെ തന്നെ നല്ലോണം ഏൺ ചെയ്ത് വീട്ടുകാരെയൊക്കെ നോക്കണം. നമ്മുടെ കാലത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നമ്മുടെ മാക്സിമം വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യണം. ലൈഫൊന്ന് സെറ്റാക്കി എടുക്കണം, അത് തന്നെ മെയിനായിട്ട്. അലീന ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ലവറുണ്ടോ, അറ്റ്ലീസ്റ്റ് ഒരു എക്സ് എങ്കിലും? ലവറ് ഇപ്പം നിലവിലില്ല, ഞാൻ നിലവിൽ സിംഗിളാണ്. മുൻപുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അബിൻ ചോദിക്കുന്നുണ്ട്, ഓണത്തിന് എന്താ പരിപാടി? ഓണത്തിന് പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പിന്നെ പപ്പയുടെ ചേട്ടൻ്റെ മോള് അവള് പാലക്കാടുണ്ട്. അവള് ഓണത്തിന് വീട്ടിൽ വരും. ഞാൻ അവളോട് അടിച്ചു പൊളിക്കണം. അതാണ് ഇപ്പം നിലവിലുള്ള പ്ലാൻ. പ്രത്യേകിച്ച് വേറെ പ്ലാനൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. പിന്നെ ബെഹ്റലി ചോദിച്ചിട്ടുണ്ട്, did you miss me? ബെഹ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ കൊച്ചി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാനൊരു പെറ്റ് ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫാണ് ബെഹ്റുൾ. മലയാളിയല്ല, പക്ഷേ അവനോട് ഭയങ്കര നല്ല കമ്പനിയായിരുന്നു. മലയാളം മനസ്സിലാകത്തില്ലെങ്കിലും നമുക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ അങ്ങനെ തട്ടിമുട്ടി നിൽക്കുമായിരുന്നു.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചു ചോദിക്കുന്നുണ്ട്, ചേട്ടാ ലവർ ഉണ്ടോന്ന്. ലവർ ഇല്ല, ഇപ്പം സിംഗിളാണ്. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചുവിനെ ചോദിച്ചിട്ടുണ്ട്, youtube സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്? ഒന്ന് നിർത്തിയിട്ട് പിന്നെ തുടങ്ങിയതിൻ്റെ റീസൺ. നല്ല ക്വസ്റ്റ്യനാണ്. ഞാൻ youtube സ്റ്റാർട്ട് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു. അത് റീസ്റ്റാർട്ട് ആ ഒരു ബ്രേക്ക് എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ videos ഇട്ടിട്ട് നമ്മൾ വിചാരിക്കുന്ന റീച്ച് കിട്ടുന്നില്ലായിരുന്നു. അത് തന്നെയായിരുന്നു മെയിൻ കാരണം. നമ്മൾ ചില വീഡിയോസൊക്കെ ഇട്ടിട്ട് 25 പേരൊക്കെ കണ്ടിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അത് ആ ഒരു ടൈമിൽ ഭയങ്കര ഡൗണായി. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, സെയിം റേഞ്ച് തന്നെയാണ് പോകുന്നത്. എന്നാലും എപ്പോഴേലൊക്കെ ക്ലിക്കാവുമെന്ന് വിചാരിച്ച് അങ്ങ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പം വീണ്ടും തുടങ്ങിയത് വേറൊന്നുമല്ല, പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇരിക്കുവല്ലേ. അപ്പം ചുമ്മാ എന്തെങ്കിലുമൊക്കെ ക്ലിക്കായൊരു വരുമാനം കിട്ടിയ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തേ ഉള്ളൂ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, നിനക്കൊക്കെ എന്തെങ്കിലും കഴിവുണ്ടോ? വല്ല പണിക്കും വെക്കൂടെ? കഴിവെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ കഴിവൊന്നുമില്ല, എന്നാലും ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നു. വല്ല പണിക്കും കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നാ പ്ലാൻ? ആക്ച്വലി നമ്മുടെ വീഡിയോസിന് അങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടില്ല. നമ്മുടെ വീഡിയോസ് പണ്ടെങ്ങാണ്ടിട്ട വീഡിയോസിനകത്തൊക്കെ വന്നിട്ടുള്ളൂ, ഇപ്പോൾ ഉള്ളതിനകത്തൊന്നും അങ്ങനെ വന്നിട്ടില്ല. കാരണം നമ്മൾ youtube ഇൻ്റെ പോളിസി അനുസരിച്ചാണ് ഇപ്പം ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ കോപ്പിറൈറ്റ് വന്ന് റിമൂവ് ആയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ youtube ഇൻ്റെ പോളിസിക്കെതിരായിട്ട് എന്തോ എന്ന് നമ്മൾ പറഞ്ഞു, അതാണ് പറ്റിപ്പോയത്. പക്ഷെ ആ വീഡിയോ തന്നെ instagram ഇൽ ഇട്ടിട്ടുണ്ട്. എവിടാണെങ്കിലും നമ്മൾ സാധനം ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കതിന് വന്നിട്ടില്ല. വരുമ്പോൾ ആ വീഡിയോ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു കോപ്പിറൈറ്റ് വന്ന പോർഷൻ ഒന്ന് ട്രിം ചെയ്തിട്ടിടുക, അത്ര തന്നെ.
പിന്നെ അലീന ചോദിച്ചിട്ടുണ്ട്, what's one thing you can't live without? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഫാമിലി, പിന്നെ എൻ്റെ ഫോണ്. ഇത് രണ്ടും വിട്ട് എനിക്ക് പറ്റില്ല. കാരണം ഇത് രണ്ടും എൻ്റെ കയ്യിൽ എപ്പോഴും വേണം, പറ്റത്തില്ല. അതാണ് മെയിനായിട്ട്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐശ്വര്യ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പറ്റിയൊരു ചെക്കനുണ്ടോ എന്ന്. ഞാനിവിടെ മാട്രിമോണി നടത്തുമല്ല. കറക്റ്റ് സമയമാകുമ്പോൾ വരേണ്ടവർ വരുന്ന അതേപോലെ തന്നെ വരും. നമ്മൾ നേരത്തെ നേരത്തെ പോയി കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കണ്ടല്ലോ, ഒക്കെ അതിൻ്റെ സമയത്ത് വരും. ലിയോ ചോദിച്ചിട്ടുണ്ട്, മെസ്സേജ് റിപ്ലൈ ഒന്നുമില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഫുൾ ടൈം എൻ്റെ കയ്യിൽ ഫോണുണ്ടാവും, എല്ലാത്തിനകത്തും ആക്റ്റീവാണ്. പിന്നെ ഒത്തിരി മെസ്സേജസ് വരുന്നതിൻ്റെ ഇടയ്ക്ക്, അങ്ങനെ ഒത്തിരി വരുന്നൊന്നുമില്ല, എന്നാലും വരുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് ചിലതൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നുള്ളൂ. ഞാൻ എന്നാലും ടൈം പോലെ മാക്സിമം എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അടുത്ത മെസ്സേജ്, ക്രഷ്ഡ് ആണോ? Are you single or mingle? വീട് എവിടെയാണ്? എന്ത് സ്റ്റഡിയാണ് ചെയ്യുന്നത്? ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാലും ഇതൊക്കെയാണ് ക്വസ്റ്റ്യനായിട്ട് വരുന്നത്. So my question is blank, nothing. Anyway, good luck. കൊള്ളാലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാൻ പോവാം. ഫേവറേറ്റ് youtuber ആരാന്ന് ചോദിച്ചിട്ടുള്ളേ. ഫേവറേറ്റ് യൂട്യൂബേഴ്സിൻ്റെ ആ ഒരു ലിസ്റ്റിനകത്ത്, എൻ്റെ ലിസ്റ്റിനകത്ത് കുറേ പേരുണ്ട്. എൻ്റെ കാറ്റഗറി ബേസ്ഡായിട്ട് കുറേ പേരായിട്ടുണ്ട്. ടെക്കിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ കോഡ് മീശസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗെയിമിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈഗിൾ ഗെയിമിങ്ങിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെ GTA കളിക്കുന്നതും മറ്റേ ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. വാസവൻ എന്നുള്ള ക്യാരക്ടറും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഇനി ലേഡീസിൻ്റെ ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ഗെയിമിങ് തന്നെ നോക്കുവാണെങ്കിൽ എനിക്ക് ബ്രൈറ്റ് ഫോക്സിനെ ഭയങ്കര ഇഷ്ടമാണ്. ബ്രൈറ്റ് ഫോക്സ്, ഈഗിൾ ആ ഒരു കോംബോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വ്ളോഗിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കാർത്തിക് സൂര്യയാണ് മെയിൻ. കാർത്തിക് സൂര്യൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് മെയിനായിട്ട് ഞാനിങ്ങനെ ഒരു വ്ളോഗർ എന്നുള്ള ഒരു ഇതൊക്കെ തുടങ്ങിയത്. പക്ഷേ വ്ളോഗിങ് ആകെ ചാനലിൽ ഒരെണ്ണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചെയ്യണം എന്നാഗ്രഹമുണ്ട്, ചെയ്യും, ഒക്കെ എൻ്റെ സമയത്ത് നടക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയും ചോദിച്ചിട്ടുണ്ട് ഫേവറേറ്റ് കളർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് കളറ് ബ്ലാക്കാണ്. എന്നാൽ എനിക്കിങ്ങനെ ബ്ലാക്ക് ഡ്രസ്സുകളും കാര്യങ്ങളും ഒന്നും അധികമില്ല, എന്നാലും ബ്ലാക്കാണ് ഇഷ്ടം. അപ്പം ഇത്രയാണ് നമുക്ക് വന്നേക്കുന്നത്. ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി അധികം ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. എന്നാലും നമ്മുടെ ആ ഒരു ലിമിറ്റേഷനിനകത്ത് ഇത്രയും ക്വസ്റ്റ്യനെങ്കിലും വന്നല്ലോ, സന്തോഷമായി. കാരണം ഇത്രയും പോലും വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ഇത്രയെങ്കിലും വന്നല്ലോ. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വീണ്ടും തരിക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. കാരണം ഒരിക്കൽ ചാനൽ നിർത്തിയത് സപ്പോർട്ട് തീരെ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും നിർത്താനൊരു ഇട വരുത്തരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye, peace out.